കവിത ലഹരി. രചന കാവേരി ശ്രീനി. ശബ്ദം വിനോദ് പെരിന്തൽമണ്ണ. മാതാപിതാക്കളെ, യോഗ്യരോ നിങ്ങൾ വേണ്ട ലഹരിയെന്നോതിടാനായി? വീടിനകത്തുള്ളോർ മാതൃകയാകുമ്പോൾ കുറ്റക്കാർ കുട്ടികൾ മാത്രമാണോ? ചങ്കുറപ്പോടെ പറയുവാൻ ഇന്നെത്ര മാതാപിതാക്കൾക്കാകുമെന്നോ? നുണയില്ല ലഹരി നാശത്തിൻ ലഹരി, നുണയില്ല ലഹരി നാശത്തിൻ ലഹരി, മക്കൾക്കു മാതൃക കാട്ടുമെന്ന്. വിദ്യാലയത്തിൽ നിന്നോടിയെത്തും മക്കൾ വീട്ടിലെ ലാളന ഏറ്റുവാങ്ങാൻ. വിദ്യാലയത്തിൽ നിന്നോടിയെത്തും മക്കൾ വീട്ടിലെ ലാളന ഏറ്റുവാങ്ങാൻ. അപ്പോഴാ അച്ഛൻ്റെ ലഹരി തന്തെറിവാക്കിലറ്റുപോകുന്നിതാ കൊച്ചു നെഞ്ചം. അപ്പോഴാ അച്ഛൻ്റെ ലഹരി തന്തെറിവാക്കിലറ്റുപോകുന്നിതാ കൊച്ചു നെഞ്ചം. ഇത്തിരിയുള്ളൊരാ പൈതലിനുള്ളത്തിൽ പേടി തുടങ്ങുന്ന നാളു വന്നാൽ, ഇത്തിരിയുള്ളൊരാ പൈതലിനുള്ളത്തിൽ പേടി തുടങ്ങുന്ന നാളു വന്നാൽ, നന്മതൻ ചിറകുകൾ തുന്നിക്കൊടുക്കേണ്ടോർ തിന്മകൾ കാട്ടിക്കൊടുത്തുവെന്നാൽ, മക്കൾ വീട്ടിലേക്കെത്താൻ മടിച്ചാൽ, ലഹരിക്കടിമയായി തീർന്നുവെന്നാൽ, ബന്ധങ്ങളൊക്കെ മറന്നുവെന്നാൽ, കുറ്റപ്പെടുത്തേണ്ട ഇത്തിരി പൈതലേ നിങ്ങളാൽ മാത്രമാണോർത്തുകൊള്ളൂ. മക്കൾ വീട്ടിലേക്കെത്താൻ മടിച്ചാൽ, ലഹരിക്കടിമയായി തീർന്നുവെന്നാൽ, ബന്ധങ്ങളൊക്കെ മറന്നുവെന്നാൽ, കുറ്റപ്പെടുത്തേണ്ട ഇത്തിരി പൈതലേ നിങ്ങളാൽ മാത്രമാണോർത്തുകൊള്ളൂ, നിങ്ങളാൽ മാത്രമാണോർത്തുകൊള്ളൂ.